ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുൺ എസ്റ്റേറ്റിൽ നിന്നും രാധികയെ ഫോൺ ചെയ്യുകയാണ്. രാധിക ആ സമയത്ത് പ്രിയങ്കയ്ക്ക് കൊട പിടിച്ച് നിൽക്കുകയായിരുന്നു. രാധികയുടെ മൊബൈൽ ബെല്ലടിക്കുന്നത് കേട്ടിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്, ഫോൺ എടുക്കുമോളെ എന്നൊക്കെ. പ്രിയങ്കയും രാധികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒന്നുകിൽ എടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കാനെന്നൊക്കെ പറയുന്നു. രാധിക മാറി നിന്നിട്ട് വരുണിന്റെ ഫോൺ എടുക്കുകയാണ്. രാധികയോട് വരുൺ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്താണെന്നൊക്കെ, തന്നെയും കൂട്ടി ഇവിടെ വരണമെന്നാണ് എന്റെ ആഗ്രഹം. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് തന്നെയും കൂട്ടി വരണമെന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ഒന്നും സംസാരിക്കാതെ നിൽക്കുകയാണ്. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്കയുടെ അടുത്താണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ ഇങ്ങോട്ടൊന്നും സംസാരിക്കണ്ട, ഞാൻ പറയുന്നതൊക്കെ കേട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. വരുൺ രാധികയോട് സംസാരിച്ചതിന് ശേഷം ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. രാധിക പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പ്രിയങ്ക ചോദിക്കുന്നുണ്ട് ആരാണ് വിളിച്ചതെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് മ്യൂസിക് സ്കൂളിൽ നിന്നാണ് വിളിച്ചതെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട് അവിടെ നിന്ന് ആരെങ്കിലും വഴക്ക് പറയുകയാണോ ചെയ്തത്? ചേച്ചി തിരിച്ചങ്ങോട്ടൊന്നും സംസാരിച്ചില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ലോക്കൽ സാധനം കൊണ്ടൊന്നുമല്ലല്ലോ എന്നൊക്കെ. മേക്കപ്പ് ആർട്ടിസ്റ്റ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ഞാൻ വലിയ വലിയ സെലിബ്രിറ്റികൾക്കൊക്കെയാണ് മേക്കപ്പ് ചെയ്യാറുള്ളതെന്നൊക്കെ പറയാണ്. പ്രിയങ്ക രാധികയെ കൊണ്ട് അടിമപ്പണിയൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. ക്രീം കാലിൽ തേച്ച് തരാനെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയാണെങ്കിൽ കാലിൽ തേച്ച് കൊടുക്കാൻ വേണ്ടി കാലൊക്കെ നീട്ടി വെച്ച് കൊടുക്കുകയാണ്. രാധിക ക്രീമി കാലൊക്കെ തേച്ച് കൊടുക്കുന്നു, ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പ്രിയങ്ക രാധികയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനും രാധികയോട് സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. പ്രിയങ്കയുടെ അടുത്തേക്ക് ഡയറക്ടർ വന്നിട്ട് പറയുന്നുണ്ട് പെട്ടെന്ന് കോസ്റ്റ്യൂം മാറിയിട്ട് വരാനെന്ന്, ഡാൻസിന്റെ സീനാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക റെഡിയാകാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് രാധികയോട് പറയുന്നുണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണമെന്നൊക്കെ. രാധിക ഇപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക എന്നോട് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വിഷമമൊന്നുമില്ലെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ നായകന്റെയും ഡാൻസ് ഷൂട്ടിംഗ് ആണ്. ഡാൻസിന്റെ ഷൂട്ടിംഗ് സമയത്ത് പ്രിയങ്ക എപ്പോഴും ഡാൻസ് തെറ്റിക്കുകയാണ്. പ്രിയങ്കയ്ക്ക് ഒരുപാട് തവണ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും പ്രിയങ്ക തെറ്റിച്ച് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയങ്കയുടെ ഡാൻസ് കണ്ടിട്ട് പ്രൊഡ്യൂസറിനും ഡയറക്ടറിനും ദേഷ്യം വരുന്നുണ്ട്. രണ്ടുപേരും വഴക്ക് പറഞ്ഞിട്ട് പ്രിയങ്കയോട് പ്രാക്ടീസ് ചെയ്തിട്ട് വരാനെന്ന് പറയുന്നു. പ്രിയങ്ക സങ്കടത്തോടെ അവിടെ നിന്ന് വന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാധിക ആശ്വസിപ്പിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. പ്രിയങ്ക എപ്പോൾ പറയുന്നുണ്ട് ഇതിനെല്ലാം കാരണം ചേച്ചിയാണെന്നൊക്കെ. എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ഈ പ്രാവശ്യം എന്റെ സ്വപ്നം നടന്നില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടും വരത്തില്ല, ഞാൻ ചത്ത് കളയുമെന്നൊക്കെ പറയുന്നു. അവിടേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റും വരുന്നുണ്ട്. പ്രിയങ്കയോട് പറയുന്നുണ്ട് കരയരുത്, കരഞ്ഞാൽ മേക്കപ്പ് പോകുമെന്നൊക്കെ. രാധിക വെള്ളമെടുക്കാൻ പോകുന്ന സമയത്ത് ഡയറക്ടറും പ്രൊഡ്യൂസറും പ്രിയങ്കയെക്കുറിച്ച് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഈ സിനിമ ഡാൻസിന് പ്രാധാന്യമുള്ള സിനിമയാണ്, അതുകൊണ്ട് നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ആളെ തന്നെ വേണം, അതുകൊണ്ട് പ്രിയങ്കയെ നമുക്ക് പറഞ്ഞു വിടാമെന്നൊക്കെ പറയാണ്.
ആ കുട്ടി ഇനിയും പ്രാക്ടീസ് ചെയ്തിട്ട് വന്നാലും ശരിയാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രാധിക ഉടനെ തന്നെ പ്രിയങ്കയോട് കാര്യം പറയുന്നുണ്ട്. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് രാധികയോട് പറയുന്നുണ്ട്, ചേച്ചി എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണമെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ. പ്രിയങ്ക പറയുന്നുണ്ട്, ഇതെന്റെ സ്വപ്നമാണ്, അല്ലെങ്കിൽ ഞാൻ മരിക്കും, എനിക്ക് ഉറപ്പായിട്ടും ഈ ചാൻസ് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. രാധിക അപ്പോൾ ഞാനൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരടുത്തേക്ക് പോകുന്നുണ്ട്. രാധിക അവിടെ നിന്നും പോയി കഴിഞ്ഞതിന് ശേഷം മേക്കപ്പ് ആർട്ടിസ്റ്റ് പ്രിയങ്കയോട് പറയുന്നുണ്ട്, ജീവിതത്തിൽ ആരെയും ചെറുതായിട്ട് കാണരുത്, ആരാണ് നമുക്ക് ഉപകാരപ്പെടുക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ. പ്രിയങ്കയ്ക്ക് വേണ്ടി രാധിക പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടും സംസാരിക്കുന്നു. പ്രിയങ്ക കരച്ചിലാണെന്നൊക്കെ പറയുന്നു. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടി നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നില്ല, പിന്നെ എന്താണ് ചെയ്യുക എന്നൊക്കെ. രാധിക പറയുന്നുണ്ട്, കുറച്ച് സമയം കൊടുത്താൽ ശരിയാകുമെന്ന്. ഡയറക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കുട്ടി ശരിയാക്കുമോ എന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.